1986 October 16 തെന്നിന്ത്യൻ സിനിമാ ലോകം ഞെട്ടിയ ദിവസം. ഒരമ്മയും അവരുടെ മകളായ സൂപ്പർ നടിയും കൊല്ലപ്പെട്ടു അതിക്രൂരമായി. ബലാത്സംഗം ചെയ്ത ശേഷം ഇരുവരെയും കുത്തിക്കൊല്ലുകയായിരുന്നു പ്രതികൾ. ഇരുവരെയും കുത്തിക്കൊന്നത് അവരുടെ വീട്ടിലെ ജോലിക്കാർ തന്നെയായിരുന്നു എന്നതാണ് വിരോധാഭാസം. തെന്നിന്ത്യയിലെ സൂപ്പർ നടി റാണി പത്മിനിയും അമ്മ ഇന്ദിരയും കൊല്ലപ്പെട്ടു. കൊന്നത് അവരുടെ വാച്ച്മാനായ ലക്ഷ്മി നരസിംഹനും ഡ്രൈവറായ ജബ്ബാരാജും പാചകക്കാരൻ ഗണേശനും ചേർന്ന്. സ്വർണവും പണവും കൈക്കലാക്കാനായിരുന്നു കൊലപാതകം. കൊലപാതകം നടത്തുന്നതിന് മുമ്പ് ഇരുവരെയും മാറി മാറി ബലാത്സംഗം ചെയ്തു പ്രതികൾ. പ്രതികളെ ഉടൻ തന്നെ പോലീസ് അറസ്റ്റും ചെയ്തു. റാണി പത്മിനി malayalam സിനിമയിലാണ് തിളങ്ങിയത്. കൊച്ചി സ്വദേശിനിയായ ഇന്ദിരകുമാരി മകളെയും കൊണ്ട് മദ്രാസിലെത്തിയത് രണ്ടും കൽപ്പിച്ചാണ്. മകളെ സൂപ്പർ നായികയാക്കി മാറ്റുക എന്നതായിരുന്നു ഇന്ദിരാകുമാരിയുടെ ലക്ഷ്യം. പക്ഷേ അന്നത്തെ തമിഴ് സിനിമയിൽ സൂപ്പർ നടിമാർ ഒരുപാടുണ്ടായിരുന്നു, അംബികയും രാധയും ഒക്കെ. ഈ സാഹചര്യത്തിൽ malayalam ത്തിലേക്ക് ചൂണ്ടയെറിഞ്ഞു ഇന്ദിരാകുമാരി. തമിഴ് സിനിമയിൽ അവസരത്തിന് വേണ്ടി പല സംവിധായകരെയും നിർമ്മാതാക്കളെയും കണ്ടു അമ്മയും മകളും. അവരെല്ലാം അമ്മയുടെയും മകളുടെയും ശരീരം ചൂഷണം ചെയ്ത ശേഷം വലിച്ചെറിഞ്ഞു അവരെ. പിന്നീട് അവിടെ നിലനിൽക്കാൻ വേണ്ടി, തമിഴ്നാട്ടിൽ നിലനിൽക്കാൻ വേണ്ടി അമ്മയും മകളും ചേർന്ന് വ്യഭിചാരം നടത്തിയെന്നാണ് വാർത്ത. വ്യഭിചാര കുറ്റത്തിന് ഇരുവരെയും മദ്രാസ് പോലീസ്, അന്നത്തെ മദ്രാസ് പോലീസ് അറസ്റ്റ് ചെയ്തതും വലിയ വാർത്തയായി മാറി. പക്ഷേ ഭരണത്തിലെ ഉന്നതർ ഇടപെട്ടു. അറസ്റ്റ് ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിൽ ഇരുവരെയും വിട്ടയച്ചു. പിന്നീടാണ് റാണി പത്മിനി malayalam ത്തിൽ എത്തുന്നത്. പറങ്കിമല എന്ന ചിത്രവും സംഘർഷം എന്ന ചിത്രവും റാണി പത്മിനിയെ malayalam ത്തിലെ സെക്സ് ബോംബാക്കി മാറ്റി. റാണി പത്മിനി malayalam ത്തിൽ കുതിച്ചു കയറി. നല്ല സുന്ദരിയായിരുന്നു റാണി പത്മിനി. അഭിനയിക്കാനും അറിയാമായിരുന്നു. അവർ ഏറ്റവും മികച്ച അഭിനയം കാഴ്ചവെച്ചത് മോഹൻ സംവിധാനം ചെയ്ത കഥയറിയാതെ എന്ന ചിത്രത്തിലാണ്. സൂപ്പർ അഭിനയമാണ് അതിലവർ കാഴ്ചവെച്ചത്. പിന്നീട് അവർക്ക് അഭിനയ സാധ്യതയുള്ള വേഷങ്ങളൊന്നും ലഭിച്ചില്ല. തേനും വയമ്പും എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ നായികയായിരുന്നു റാണി പത്മിനി. മോഹൻലാല്, രതീഷ്, ശങ്കർ തുടങ്ങി അന്നത്തെ രവീന്ദ്രൻ തുടങ്ങി അന്നത്തെ സൂപ്പർ നടന്മാരുടെ നായികയായി റാണി പത്മിനി വിലസി.
പണം വന്നു തുടങ്ങി. ഇന്ദിരാകുമാരി ആഗ്രഹിച്ചതെല്ലാം നടന്നു. ഒരിക്കൽ വ്യഭിചാരം നടത്തിയെങ്കിലും പിന്നീട് പണം അതെല്ലാം കഴുകിക്കളഞ്ഞു. മദ്രാസിൽ അവർ ഒരു ആഡംബര വസതി തന്നെ വാങ്ങിയതല്ല, വാടകയ്ക്കെടുത്തു. ആ ആഡംബര വസതിയിലിരുന്ന് അമ്മയും മകളും malayalam സിനിമയിൽ കോടികൾ, അന്നത്തെ കാലത്ത് കോടികളല്ല, അന്നത്തെ കാലത്ത് ലക്ഷങ്ങൾ സമ്പാദിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് പണം സമ്പാദിച്ചപ്പോൾ തങ്ങളുടെ പ്രൊട്ടക്ഷന് വേണ്ടി അവർ ഒരു നല്ലൊരു ഡ്രൈവറെ വയ്ക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ജബ്ബാരാജ് എത്തി. പത്രത്തിൽ പരസ്യം കണ്ടാണ്, അവർ പത്രത്തിൽ പരസ്യം കൊടുത്തിരുന്നു ഡ്രൈവറെ വേണമെന്ന്, ഡ്രൈവർ കം ബോഡി ഗാർഡ്. അങ്ങനെയാണ് ജബ്ബാരാജ് എത്തിയത്. അയാളുടെ ക്രിമിനൽ പശ്ചാത്തലം പാവം ഇന്ദിരാകുമാരിക്കും മകൾ റാണി പത്മിനിക്കും അറിയില്ലായിരുന്നു. ജബ്ബാരാജും ലക്ഷ്മി നരസിംഹനും ഗണേശനും അവിടത്തെ ജോലിക്കാരായി മാറി. ഗണേശൻ വാച്ച്മാനായിരുന്നു. ഗണേശനല്ല, ലക്ഷ്മി നരസിംഹൻ വാച്ച്മാനായിരുന്നു, ഗണേശൻ പാചകക്കാരനും. അങ്ങനെ മൂവരും ചേർന്ന് ഒരു ടീം വർക്ക് ഉണ്ടാക്കി. അമ്മയും മകളെയും കൊല്ലാൻ പദ്ധതിയിട്ടു. കൊല്ലുന്നതിന് മുമ്പ് അമ്മയുടെയും മകളുടെയും സൗന്ദര്യം ആസ്വദിക്കാനും പദ്ധതിയിട്ടു. റാണി പത്മിനിയും അമ്മയും ഒരുമിച്ചിരുന്ന് സന്ധ്യയ്ക്ക് മദ്യപിക്കുന്ന ശീലമുണ്ടായിരുന്നു. മദ്യപിച്ച് ലക്കുകെട്ടിരിക്കുന്ന അവരെ കൊല്ലാനായിരുന്നു ഈ കുറ്റവാളികളുടെ പദ്ധതി, പ്രതികളുടെ പദ്ധതി. അങ്ങനെ അമ്മയും മകളും മദ്യപിച്ചിരുന്നപ്പോൾ അവർ അതിവിദഗ്ധമായി കൊലപാതകം നടപ്പാക്കി. ഇരുവരെയും ക്രൂരമായി കുത്തിക്കൊന്നു. അമ്മയും മകളെയും ബലാത്സംഗം ചെയ്ത ശേഷമാണ് കുത്തിക്കൊന്നത്. ആദ്യം അമ്മയെയാണ് കുത്തിക്കൊന്നത്. അമ്മയെ ബലാത്സംഗം ചെയ്ത് ജബ്ബാരാജും ലക്ഷ്മി നരസിംഹനും മാറി മാറി ബലാത്സംഗം ചെയ്തു അവരെ. അമ്മയെ കുത്തുന്നത് കണ്ട് നിലവിളിച്ച റാണി പത്മിനിയെ ഓടിച്ചിട്ട് പിടിച്ച് കുത്തിക്കൊന്നു. വളരെ ക്രൂരമായാണ് അവർ ഇരുവരെയും ബലാത്സംഗം ചെയ്ത ശേഷം കുത്തിക്കൊന്നത്. റാണി പത്മിനിയുടെ ശരീരം നഗ്നമായിരുന്നു. ഇന്ദിരയുടെ ശരീരം അർദ്ധനഗ്നമായിരുന്നു. അവരുടെ ശരീരത്തിലാകമാനം, പ്രത്യേകിച്ചും നെഞ്ചിലാണ് കൂടുതൽ കുത്തുകളും ഏറ്റത്. ഇന്ദിരാകുമാരിയുടെ വയറിൽ കുത്തേറ്റ് കുടൽമാല പുറത്ത് ചാടിയിരുന്നു. തെന്നിന്ത്യൻ സിനിമ കണ്ട ഏറ്റവും വലിയ കൊലപാതകം, തെന്നിന്ത്യ കണ്ട ഏറ്റവും വലിയ കൊലപാതകം എന്ന് വേണമെങ്കിൽ പറയാം. ഏറ്റവും വലിയ ഇരട്ട കൊലപാതകം. റാണി പത്മിനിയും അമ്മയും വിസ്മൃതിയിലായി മാറി. പഴയകാല പ്രേക്ഷകർക്ക് റാണി പത്മിനിയെ ഓർമ്മയുണ്ടാകും. അങ്ങനെയും ഒരു നടിയുണ്ടായിരുന്നു എന്ന് ന്യൂജൻ തലമുറയെ അറിയിക്കാൻ വേണ്ടി മാത്രമാണ് cinema kerala ഈ സ്റ്റോറി ചെയ്യുന്നത്.
തൊട്ടു മുമ്പ് പറങ്കിമല എന്ന ചിത്രത്തിൽ റാണി പത്മിനി അഭിനയിച്ചതിനെ പറ്റി, നഗ്നത കാട്ടി അഭിനയിച്ചതിനെ പറ്റി ഞാൻ സ്റ്റോറി ചെയ്തിരുന്നു. പലരും എന്നെ വിളിച്ച് പറഞ്ഞു അവരുടെയും അമ്മയുടെയും സ്റ്റോറി ചെയ്യണമെന്ന്, എന്തുകൊണ്ട് അവർ കൊല്ലപ്പെട്ടുവെന്ന സ്റ്റോറി ചെയ്യണമെന്ന്. ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ഒരു സ്റ്റോറി. പക്ഷേ പുതിയ പ്രേക്ഷകർ വിളിക്കുമ്പോൾ അവർക്ക് വേണ്ടി മാത്രമാണ് ഈ സ്റ്റോറി. അമ്മയും മകളും ഒരു ദുരന്ത കഥാപാത്രങ്ങൾ തന്നെയാണ് രണ്ടുപേരും. ദുരന്തത്തിന്റെ ആഴക്കടലിലേക്ക് മുങ്ങിപ്പോയ ജീവിതം എല്ലാം നേടിയവർ. ഒന്ന് ആലോചിച്ച് നോക്കണം, അവർ വ്യഭിചരിച്ചാണ് മദ്രാസിൽ പിടിച്ചു നിന്നത്. പിന്നീട് malayalam സിനിമയിൽ റാണി പത്മിനി വലിയ നടിയായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. റാണി പത്മിനിക്കായി ഒരുപാട് പ്രോജക്റ്റുകൾ ഉണ്ടായിരുന്നു. ആ സമയത്താണ് റാണി പത്മിനി ക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്. ജീവിച്ചിരുന്നെങ്കിൽ ആ പെൺകുട്ടി ഒരുപാട് സിനിമകളിൽ അഭിനയിക്കുമായിരുന്നു. പല പത്രപ്രവർത്തകരും റാണി പത്മിനിയെ ഇന്റർവ്യൂ ചെയ്യാൻ ചെന്നിട്ടുണ്ട്. അതിലൊരു പ്രശസ്ത പത്രപ്രവർത്തകൻ പറഞ്ഞ ഒരു അനുഭവം ഞാനിപ്പോൾ ഓർക്കുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞത്, റാണി പത്മിനിയെ ഇന്റർവ്യൂ ചെയ്യാൻ ചെന്നപ്പോൾ അല്പം സെക്സിയായ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. റാണി പത്മിനി മുലക്കച്ച കെട്ടി വന്നു. മുലക്കച്ച കെട്ടി വന്നപ്പോൾ റാണി പത്മിനിയുടെ മുലക്കച്ച ഒരു നിമിഷം അങ്ങ് അഴിഞ്ഞു പോയി. സമ്പൂർണ്ണ നഗ്നയായ റാണി പത്മിനിയെ പത്രപ്രവർത്തകനും ക്യാമറാമാനും കണ്ടു. പക്ഷേ അവർ ആ ഫോട്ടോ എടുത്തില്ല. റാണി പത്മിനി ചിരിച്ചുകൊണ്ട് ചോദിച്ചു അത്രേ, കൂളായി ചോദിച്ചു അത്രേ, എന്തേ എൻ്റെ ഈ ഫോട്ടോ എടുക്കാത്തതെന്ന്. അത്ര കുസൃതിക്കാരിയായിരുന്നു റാണി പത്മിനി. ആ പത്രപ്രവർത്തകൻ എന്നോട് പറഞ്ഞത്, വളരെ നല്ല സൗഹൃദവും നല്ല പെരുമാറ്റവും ഒക്കെയുള്ള പെൺകുട്ടിയായിരുന്നു റാണി പത്മിനി എന്നാണ്. ആ പത്രപ്രവർത്തകൻ തൻ്റെ അനുഭവക്കുറിപ്പുകളിൽ എഴുതിയിട്ടുണ്ട്. ആ പത്രപ്രവർത്തകന്റെ പേര് പല്ലിശ്ശേരി. സിനിമാ മംഗളത്തിന്റെ എഡിറ്ററായിരുന്നു പല്ലിശ്ശേരി. പല്ലിശ്ശേരിക്കൊക്കെ റാണി പത്മിനിയെ അടുത്ത് പരിചയമുണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോഴും റാണി പത്മിനിയെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് വിഷമം വരും. അത്ര കുസൃതി കൊടുക്കുകയായിരുന്നു അവർ. malayalam ത്തിന്റെ ദുരന്ത നടിയാണ് റാണി പത്മിനി.